ആ ചരിത്ര മണ്ണിൽ ഉയർന്നു മാറാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ തൊണ്ണൂറ്റി ഒൻപത് പതാകകളും വരക്കൽ തങ്ങളുടെയും ഷംസുൽ ഉലമയുടെയും സന്നിധിയിൽ ചെന്ന് ദർശനം തേടി സത്യത്തിന്റെ ഒരു പതാക കൂടി നൂറ് കൊടികൾ കൊണ്ട് കുണിയയുടെ മണ്ണിലേക്കുള്ള പതാക യാത്രയാണ് വരക്കലിൽ നിന്നും തുടങ്ങി ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
സമസ്ത വിളിച്ചാലെങ്ങനെ നമ്മൾ പോവാതിരിക്കും? സമസ്ത വിളിച്ചാലെങ്ങനെ നമ്മൾ പോവാതിരിക്കും?
കരുത്തിന്റെ നേർരേഖകളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ടിന്റെ കഥയെഴുതുമ്പോൾ വിജയത്തിന്റെ കേരളീയ മണ്ണിലേക്ക് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേര് അണിനിരക്കുന്ന ക്യാമ്പ്, ജ്ഞാനോദയത്തിന്റെ മികവ് തെളിഞ്ഞ എക്സ്പോ കോളനി, ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന സത്യത്തിന്റെ വെളിച്ചം പകരുന്ന സമൂഹങ്ങൾ, ആകാശങ്ങൾ തീപിടിച്ചു പറക്കാൻ നൂറ് സത്യ പതാകകളുമായി വരക്കൽ സന്നിധിയിൽ നിന്ന് കുണിയയുടെ മണ്ണിലേക്കുള്ള പതാക യാത്രയാണ് ഈ നൂറ്റാണ്ടിന്റെ സജീവമായിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
വളരെ കൃത്യമായി നടക്കും.
ഹലോ, പതാക നമ്പർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് കാലിനടുത്തേക്ക് ബന്ധപ്പെട്ട ഉസ്താദ് എത്തേണ്ടത്.
പുത്തൻവാദികളും വിഭാഗീയതയും വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ തൊണ്ണൂറ്റി ഒൻപത് പതാകകളും വരക്കൽ തങ്ങളുടെയും ഷംസുൽ ഉലമയുടെയും സന്നിധിയിൽ ചെന്ന് ദർശനം തേടി സത്യത്തിന്റെ ഒരു പതാക
ആളുകളെ തന്നെ അവിടേക്ക് എത്തിക്കും. നമ്മുടെ ഈ മൈക്ക് പോയിന്റിൽ നിന്ന് എല്ലാവരും ഇറങ്ങിക്കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ പതാക ഗാനം ആലപിക്കാനുള്ളവരും അതോടൊപ്പം തന്നെ ഇതുമായി ചടങ്ങുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ നിൽക്കാനുള്ളതാണ് എന്നറിയിക്കുകയാണ്.
കുണിയയുടെ മണ്ണിലേക്കുള്ള പതാക യാത്രയാണ് വരക്കലിൽ നിന്നും തുടങ്ങി
ഹലോ, നാൽപ്പത്തി ഒൻപത് എത്തിയിട്ടില്ല. അൻപത്തൊന്ന്.
പതാക.
നമ്മുടെ ഈ അനുഗ്രഹീതമായ പതാക ഉയർത്തൽ ചടങ്ങിന് ആത്മീയ സാന്നിധ്യമായി അഭിവന്ദരായ ഉത്തര കേരളത്തിൻ്റെ സാദാത്തി പാരമ്പര്യത്തിൻ്റെ മഹിത മാതൃക സയ്യിദ് അലി കുഞ്ഞിക്കോയ തങ്ങൾ കുമ്പോലവറുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളാരും അദ്ദേഹത്തിൻ്റെ വാഹനത്തിനടുത്തേക്ക് പോയി ബുദ്ധിമുട്ടിക്കരുത്. അവർ വളരെ നിശബ്ദമായി ഈ അനുഗ്രഹീതമായ പതാക ഉയർത്തൽ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്ലാമിക പാരമ്പര്യത്തിൻ്റെയും ഇസ്ലാമിക ആദർശബോധത്തിൻ്റെയും.
കൊടി പോയി തോന്നുന്നു.
ഏ എങ്ങോട്ട് പോയി? നമ്മളെ മുന്നിൽ എവിടെയപ്പോ പോയി?
സ്കൂട്ടികളോ അത് ചിലപ്പോ വണ്ടിയിൽ പോയിട്ടുണ്ടാവും.
അനൗൺസ്മെന്റ് വാഹനല്ലേ മുന്നിൽ കണ്ടത്.
ഒരു ചിലപ്പോ ഉണ്ടാവും ചിലപ്പോ.
ഉസ്താദുമാരൊന്നും വന്നിട്ടില്ലല്ലോ, ഇതൊക്കെ വളണ്ടിയർമാരല്ലേ.
ഇത് ഇവരെ പുസ്തകന്മാരനെയാണ്. ഒക്കെ കുപ്പാനിട്ടാണ്.
ഇതല്ല, ഇത് പണിക്കാരാണ്.
ഏ കുപ്പാനിട്ടല്ലേ?
ഏതെങ്കിലും പള്ളിക്കലത്തെ മൂല്യന്മാരാണോ എന്നുള്ള നേതാക്കന്മാർ വന്നിട്ടില്ലല്ലോ എന്നാ പറഞ്ഞു. കണ്ടില്ലേ? അത് ഇക്കായൻ്റെ വളണ്ടിയർമാർ കഴിഞ്ഞപ്പോൾ വേറെ ഇത് കണ്ടില്ലേ? നമ്മൾ മക്കത്തേക്ക് മീനിൽ പോണതാ ഓർമ്മ ഇങ്ങനെ കാണുമ്പോഴേ, അല്ലേ?
ഇത് മൂല്യന്മാർ.
ഉം. അല്ലേ, ഹജ്ജ് വളണ്ടിയർമാരായിട്ട് പോണതാണ് ഇങ്ങനെ കാണുമ്പോഴേ.
അനൗൺസ്മെന്റ് വരുന്നുള്ളൂ.
ആ പ്രതീക്ഷ
അത് വണ്ടി വരുന്ന ഭാഗമാണ്. നിങ്ങളങ്ങോട്ട് നിന്നോളി. അത് വണ്ടി വരുന്ന ഭാഗമാണ്. അവിടെ നിൽക്കാനും അയക്കൂല.
മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേരെ പങ്കുകൊള്ളുന്ന ക്യാമ്പിൽ ആ ചരിത്ര മണ്ണിൽ ഉയർന്നു പാറാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ തൊണ്ണൂറ്റിയൊൻപത് പതാകകളും അടിത്തറയിൽ മക്തിഭാരതം വിട്ട വരക്കൽ തങ്ങളും നാല് പതിറ്റാണ്ടോളം നേതൃത്വം നൽകിയ ശംസുൽ ഉലമയുടെ സന്നിധിയിൽ ചെന്ന് ദർശനം തേടി സത്യത്തിന്റെ ഒരു പതാക കൂടി നൂറ് കൊടികൾ കൊണ്ട് കുണിയയുടെ ചരിത്ര മണ്ണിലേക്ക്, സമ്മേളന നഗരിയിലേക്ക് വരക്കലിൽ നിന്നുള്ള പതാക യാത്രയാണ് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
നിങ്ങൾ നിങ്ങളെ ക്രമ നിങ്ങളെ ക്രമപ്രകാരമാണ്. അല്ല, ഈ ഇതിൽ ക്രമം കിട്ടണം. പേര് നമ്പർ ആദ്യം പറ. നാൽപ്പത്തി
ആ വിക്കാക്കാർ മുന്നിൽ നിന്നില്ല, എല്ലായിടത്തും മാറാം. വിക്കാന്റെ മുന്നിൽ എല്ലായിടത്തും മാറാൻ പറ കേട്ടോ.
മിക്കായുടെയും നമ്മുടെ പതാക തൂണിന്റെയും ഇടയിൽ ആളുകൾ ഉണ്ടായിരിക്കരുതെന്ന് ഉസ്താദുമാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് മാറി മിക്കായുടെ ചെറിയ പരേഡ് നടക്കാൻ പോവുകയാണ്.
ഉള്ളൂ.
നമ്മുടെ ഈ അനുഗ്രഹീതമായ പതാക ഉയർത്തൽ ചടങ്ങിന് ആത്മീയ സാന്നിധ്യമായി അഭിനന്ദരായ ഉത്തര കേരളത്തിന്റെ സാദാത്തി പാരമ്പര്യത്തിന്റെ മഹിത മാതൃക സയ്യിദ് അലി കുഞ്ഞിക്കോയ തങ്ങൾ കുമ്പോൽ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളാരും അദ്ദേഹത്തിന്റെ വാഹനത്തിനടുത്തേക്ക് പോയി ബുദ്ധിമുട്ടിക്കരുത്. അവർ വളരെ നിശബ്ദമായി ഈ അനുഗ്രഹീതമായ പതാക ഉയർത്തൽ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്ലാമിക പാരമ്പര്യത്തിന്റെയും ഇസ്ലാമിക ആദർശബോധത്തിന്റെയും.